ഇറാനിൽ യുദ്ധകാല മന്ത്രിസഭ പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ ഭാഗത്തുനിന്ന് യുദ്ധസമാന സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഏതൊക്കെ മേഖല തിരിച്ചുകൊണ്ട് ഏതൊക്കെ തരത്തിലാണ് അക്രമം നടത്തേണ്ടത് എന്നതിനെക്കുറിച്ച് തീരുമാനിക്കാനുള്ള ഒരു പ്രത്യേക സംവിധാനമായിട്ടാണ് ഈ യുദ്ധകാല മന്ത്രിസഭ പ്രവർത്തിക്കുന്നത്. ആയത്തുള്ള അലി ഖംനൈ സുപ്രീം ലീഡർ ഇതിന് നേതൃത്വം നൽകുകയും ചില ഘട്ടങ്ങളിൽ നേതൃത്വത്തിന്റെ അഭാവത്തിൽ സൈനികർക്ക് നേരിട്ട് കൊണ്ട് ഇടപെടാൻ സാധിക്കുന്ന തരത്തിൽ സംവിധാനം ഒരുക്കുകയും ചെയ്യും. ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് കാണുന്നത്. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സ്വാഭാവികപരമായ രീതിയിൽ യുദ്ധകാല മന്ത്രിസഭ ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉണ്ടാവുക പ്രയാസമാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു പ്രഖ്യാപനം കൂടി നടന്നതോടുകൂടി യുദ്ധത്തിന് സർവ്വ സന്നാഹങ്ങളുമായി ഇറാൻ മുന്നോട്ട് വരികയാണ് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇപ്പോൾ അമേരിക്കയുടെ യുദ്ധ കപ്പലിനെയും യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തെയും ആക്രമിക്കുന്ന തരത്തിൽ ഇറാൻ മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു റിപ്പോർട്ട് ഇതിനു മുൻപ് തന്നെ പുറത്തു വന്നതാണ്. അത് ഒന്നുകൂടി സജീവമാക്കിയിരിക്കുന്നു എന്നുള്ളതും ആ സജീവമാക്കിയത് ഇറാൻ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിൽ ഒരു പ്രത്യാക്രമണം ഉണ്ടാവുകയാണെങ്കിൽ യുദ്ധമായിട്ട് അത് പരിഗണിച്ചുകൊണ്ട് തിരിച്ചടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന റിപ്പോർട്ടും പുറത്തു വരികയാണ്. ഇപ്പോൾ പശ്ചിമേഷ്യയുടെ മേഖല ഒരു പ്രത്യേക രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന തരത്തിലാണ് ഇറാൻ ഈ വിഷയം കൈകാര്യം ചെയ്തത്. അത് ഇറാൻ പറയുകയും ചെയ്തു. തങ്ങൾ ഒരു മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രം യുദ്ധം തുടരുകയും അങ്ങനെ തന്നെ യുദ്ധം അവസാനിപ്പിക്കുകയും ചെയ്യുന്ന പ്രവൃത്തിയല്ല ചെയ്യാൻ പോകുന്നത്. പകരം വ്യാപകമായ രീതിയിൽ മേഖലാ യുദ്ധമായിട്ട് തങ്ങളത് പ്രഖ്യാപിക്കുകയും അങ്ങനെ തന്നെ അത് കൈകാര്യം ചെയ്യുകയും ചെയ്യും. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം അവരുടെ യുദ്ധ സംവിധാനത്തിന് നേരെ സാധാരണഗതിയിൽ അക്രമ കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. അവരേറ്റവും സുരക്ഷിതമായിരിക്കുന്ന ഇടങ്ങളിലാണ് എന്നാണ് കരുതാറുള്ളത്. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി അങ്ങനെയല്ല. ഇപ്പോഴത്തെ സ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് സർവ്വ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് മാത്രമല്ല, അറബിക്കടലിലും മെഡിറ്ററേനിയൻ കടലിന്റെ തീരത്തും ഇന്ത്യൻ മഹാസമുദ്രവുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിലും അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ നിലവിലുണ്ട്. അപ്പോൾ ഈ കപ്പലുകളിൽ നിന്നുള്ള മിസൈൽ ആക്രമണമാണ് ഇറാന് നേരെ ഉണ്ടാവാൻ സാധ്യതയുള്ളത് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ കപ്പൽ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കാനുള്ള പ്രത്യേക സംവിധാനം അല്ലെങ്കിൽ സൈനിക വിങ്ങിനെ ഇറാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക ബേസുകൾ, അത് ഈ UAE-യിലുള്ളത് ഖത്തറിൽ, ബഹ്റൈന്, കുവൈറ്റ്. അതിലേറ്റവും വലുത് ഖത്തറിലും അതേപോലെ UAE-യിലുമാണ്. UAE-യിലെ ബേസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ UAE-യിലുള്ള ചില പ്രദേശത്തിന്റെ ഒരു നിയന്ത്രണം പോലെ അമേരിക്ക ഇടപെടാറുണ്ട് എന്ന തരത്തിലാണ്. അപ്പോൾ അവരുടെ പ്രത്യേകമായിരിക്കുന്ന ഏരിയ കോളനിയെ പോലെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇത് കൃത്യമായ രീതിയിൽ ഇപ്പോൾ ചോർന്നു പോയിരിക്കുന്നു. ഇതിനെ ഇറാൻ ലക്ഷ്യം വെക്കും. അതായത് മേഖല തകർക്കുക എന്നുള്ളതാണ്. അതിന് ഒരു ദയാദാക്ഷിണ്യം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യത്തിന് നേരെ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഒരു അക്രമം നടക്കുകയാണെങ്കിൽ പിന്നീട് ഒരു ദയാകാരുണ്യങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല, ചെയ്യേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ നിലപാട്. മുമ്പൊക്കെ ആക്രമിക്കുന്ന സമയത്ത് അവിടുത്തെ സാധാരണക്കാരെ ബാധിക്കുന്ന രീതിയിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഒഴിഞ്ഞു മാറുന്ന ഒരു പ്രവൃത്തിയൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇപ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല. കാര്യമെന്ന് പറയുന്നത് പേജർ ആക്രമണം ലെബനാനിൽ നടത്തിയതോടുകൂടി മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവൃത്തി മാത്രമേ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നുള്ളതിന്റെ തെളിവായിട്ടാണ് അതിനെ വിലയിരുത്തുന്നത്. സാധാരണക്കാരായിരിക്കുന്ന 100-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 3000-ലധികം ആളുകൾക്ക് പരിക്കേറ്റുകയും ഏൽക്കുകയും ചെയ്ത ഒരു ഭീകരമായിരിക്കുന്ന ഒരു ആക്രമണമായിരുന്നു പേജർ ആക്രമണം നടത്തിയത് ഇസ്രായേൽ ലെബനാന് നേരെ. പിന്നീട് അതിന്റെ ശേഷം നിരോധിക്കപ്പെട്ട ബോംബുകൾ പ്രയോഗിച്ചുകൊണ്ടാണ് ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ മേധാവി ഹസൻ നസറുള്ള അടക്കമുള്ള ആളുകളെ കൊലപ്പെടുത്തുകയും ചെയ്തു. 20ഓളം സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് അനുമാനം. അപ്പൊ ഇത്രയും മാരകമായിരിക്കുന്ന ഒരു ആക്രമ രീതി മനുഷ്യത്വരഹിതമായ രീതിയിലും ഭീകരവാദികൾ ചെയ്യുന്ന രീതിയിലോ അതല്ലെങ്കിൽ അതിനേക്കാൾ കഠിനമായ രീതിയിലോ ആണ് യഥാർത്ഥത്തിൽ അമേരിക്ക ചെയ്തത്, ഈ ഇസ്രായേൽ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് അവരുടെ ഭാഗത്തോളം അങ്ങനെ ഒരു ദയാകാരുണ്യമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന നിലപാടിലും ഇപ്പോൾ ഇറാൻ എത്തിയിരിക്കുകയാണ്. അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഇസ്രായേലിനെ ആക്രമിക്കുക എന്നുള്ളതാണ്. തന്ത്രപ്രധാനമായിരിക്കുന്ന ഇസ്രായേലിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അത് സൈനിക താവളങ്ങൾ, സീപോർട്ടുകൾ, എയർപോർട്ടുകൾ, മൊസാദിന്റെ സെന്ററുകൾ, ഈ ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ ഒളിച്ചിരിക്കുന്ന മേഖലകൾ, അതായത് യുദ്ധവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് അവർ ബങ്കറിൽ ഒളിച്ചിരിക്കുന്ന ഒരു പരിപാടി സാധാരണഗതിയിൽ ചെയ്യാറുണ്ട്. ഇത്തരം ഏരിയകൾ വളരെ കൃത്യതയോട് കൂടിയിട്ട് സൂക്ഷ്മതമായ രീതിയിൽ നിരീക്ഷിച്ചുകൊണ്ട് ആക്രമിക്കുക, ഈ ഒരു രീതിയും തുടരുന്നുണ്ട്. അപ്പോൾ മിഡിൽ ഈസ്റ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വിങ്ങും ഇസ്രായേലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റൊരു വിങ്ങും അമേരിക്കയുടെ കപ്പലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മറ്റൊരു വിങ്ങും പ്രവർത്തിക്കുന്ന രീതിയിലാണ് ഇപ്പൊ സജ്ജമാക്കിയിരിക്കുന്നത്. പരമാവധി ആയുധങ്ങൾ, ഈ മിസൈൽ പോലെയുള്ള ആക്രമ സ്വഭാവമുള്ള ആയുധങ്ങളുടെ എല്ലാം നിയന്ത്രണം സുപ്രീം ലീഡറുടെ അധികാര പരിധിയിലാണെങ്കിലും യുദ്ധസമാന സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നേരിട്ട് കൊണ്ട് പ്രയോഗിക്കാവുന്ന രീതിയിലുള്ള അംഗീകാരം യഥാർത്ഥത്തിൽ ഈ സുപ്രീം ലീഡർ സൈനികർക്ക് നൽകിയിരിക്കുന്നു. അപ്പോൾ ഒരു അംഗീകാര കാര്യത്തിന് വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമില്ല. രാജ്യത്തിന് നേരെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഉചിതമായ രീതിയിൽ തിരിച്ചടിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ആകെ പരിങ്ങിയിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, ഇറാന്റെ ഭീഷണിക്ക് മുമ്പിൽ ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തും വലിയ രീതിയിലുള്ള പ്രതിരോധ തയ്യാറെടുപ്പുകൾ നടക്കുന്ന വിവരം പുറത്തു വന്നു. പ്രത്യേകിച്ച് ജനങ്ങളോടാണ് ഇസ്രായേൽ സംസാരിച്ചത്. സാധാരണഗതിയിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് ജനങ്ങളെ ഇതിൽ ബന്ധപ്പെടിക്കാറില്ല, ജനങ്ങളുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാറുമില്ല. കാര്യം അതിന് പൂർണ്ണമായിരിക്കുന്ന ഈ സംരക്ഷണവും സുരക്ഷിതത്വവും ഈ ഗവൺമെൻറ് നേരിട്ട് ഏറ്റെടുക്കുകയാണ് സാധാരണഗതിയിൽ പതിവുള്ളത്. ഇപ്പം അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള സമീപനങ്ങൾ പുറത്തു വന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇറാൻ ശക്തമായിരിക്കുന്ന പ്രതിരോധങ്ങൾ അല്ലെങ്കിൽ ആക്രമങ്ങൾ തങ്ങളുടെ രാജ്യത്തിന് നേരെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അവരുടെ ഈ ഇസ്രായേലിന്റെ തന്ത്രപ്രധാനമായിരിക്കുന്ന മേഖല, പ്രത്യേകിച്ച് തലസ്ഥാന നഗരി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമ സാധ്യതകൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ആയതിനാൽ ഇതിന് പ്രതിരോധമുണ്ടാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ടും ഈ സർക്കാരിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും നിർബന്ധമായിട്ടും വേണം. ജനങ്ങളോട് ഭയപ്പെടേണ്ട കാര്യമില്ലെന്നും യുദ്ധം സമാന സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അക്രമം ഉണ്ടാവുകയാണെങ്കിൽ ബങ്കറുകൾ അഭയം തേടുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് പ്രത്യേകമായിരിക്കുന്ന ഒരു മുന്നറിയിപ്പ് സംവിധാനങ്ങൾ സർക്കാർ സൃഷ്ടിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് സമയത്താണ് അല്ലെങ്കിൽ ഏത് നിമിഷത്തിലാണ് യുദ്ധം പുറപ്പെടുക എന്നുള്ളതും ഏത് സമയത്താണ് ഇറാൻ ആക്രമിക്കുക എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അതൊക്കെ യഥാർത്ഥത്തിൽ ഭാവിയിൽ വരാൻ പോകുന്നു എന്ന തരത്തിലാണ് ഒഴിഞ്ഞു മാറുന്നത്. മാത്രമല്ല, യുദ്ധം ഉണ്ടാക്കുന്നതിന് ഇസ്രായേലിന് യാതൊരു താല്പര്യവുമില്ല എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വന്നു. യുദ്ധം ഉണ്ടാക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമുള്ള കാര്യമല്ല. കാര്യമെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു അനന്തരഫലം എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഇസ്രായേലിന്റെ ഇന്റലിജൻസ് വിഭാഗം പൂർണ്ണമായി പരാജയപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വല്ലാത്ത സ്ഥിതിയിലൂടെ കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളതും അതിജീവിക്കാൻ സാധിക്കാത്ത ഒരു വിഷയ സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവി തന്നെ ഇരുളടിയുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും. ഇങ്ങനെ വല്ലാത്തൊരു പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലും അമേരിക്കക്കും ഇറാൻ ഉണ്ടാക്കിയിരിക്കുന്നു എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അതിന് ഏറ്റവും ഷോർട്ടായിരിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു പ്രതിസന്ധി